പനമരത്തെ ഭവന നിർമ്മാണ പദ്ധതിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ സംഭവം പരാതിയുമായി കൂടുതൽ പേർ രംഗത്ത്. പനമരം നെല്ലിയമ്പത്തെ ഒരു കുടുംബത്തിലെ അഞ്ചു പേരാണ് തട്ടിപ്പിനിരയായത്. ഇതോടെ ചാരിറ്റിയുടെ മറവിൽ ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിപ്പുകാർ കൈക്കലാക്കിയതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പനമരം ഇടത്തുംകുന്നിൽ വീട് നിർമ്മിക്കാമെന്ന പേരിൽ തട്ടിപ്പ് നടത്തിയ സംഭവം കഴിഞ്ഞ ദിവസമാണ് മലനാട് ന്യൂസ് റിപ്പോർട്ട് ചെയ്തത്. വാർത്ത വന്നതോടെ നിരവധി പേരാണ് പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വീട് നിർമ്മിക്കുന്നതിനായി രജിസ്ട്രേഷൻ എന്ന പേരിൽ പതിനെട്ടായിരം രൂപയും പിന്നീട് മുപ്പത്തി അയ്യായിരം രൂപയും നൽകി നിർധന കുടുംബങ്ങൾ കാത്തിരുന്നത് ഒരു വർഷത്തിലേറെയാണ്. എന്നിട്ടും യാതൊരു നടപടികളും ആരംഭിക്കാത്തതിനെ തുടർന്നാണ് സംഭവം തട്ടിപ്പാണെന്ന് പലർക്കും മനസ്സിലായത്. പനമരം സ്വദേശികളാണ് ആദ്യം ഇവർക്കെതിരെ പരാതി നൽകിയതെങ്കിലും ഇപ്പോൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി പേരാണ് പരാതികളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തട്ടിപ്പിന്റെ വ്യാപ്തി വളരെയേറെയാണ്.
പിന്നെ അവർ പറഞ്ഞു ഇതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്, അതുല്യ നിവേദ്യ എന്ന് പറയുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്. ഈ പൈസ ഇത് വിദേശത്തുനിന്ന് വരുന്ന ഫണ്ടാണ്. അപ്പോൾ ഇത് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുദ്രപത്രവും എല്ലാ ഇതും പിന്നെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് നമുക്ക് വിദേശത്തു നിന്നൊരു ഫണ്ട് നമുക്ക് സ്വരൂപിക്കാൻ കഴിയുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള ചിലവാണ് ഈ സംഖ്യ എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്.
സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് വീട് വയ്ക്കാൻ നാലര ലക്ഷം രൂപയാണ് കമ്പനി നൽകുന്നതെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പ്. ഗുണഭോക്താക്കളെ വശീകരിക്കാൻ പനമരത്ത് ദീർഘനാളായി ടൈലറിംഗ് ജോലി ചെയ്തു വരുന്നയാളെ ഇതിന്റെ പി ആർ ഒയായി നിയമിച്ചാണ് തട്ടിപ്പിന് തുടക്കം കുറിച്ചത്. നെല്ലിയമ്പം സ്വദേശികളായ വടക്കേത്ത് വീട്ടിൽ ചന്ദ്രബാബു, സുന്ദരൻ, ബിനു, രാധാകൃഷ്ണൻ, സുരേഷ് എന്നിവരടങ്ങിയ ഒരു കുടുംബത്തിലെ അഞ്ചു പേരിൽ നിന്നായി ഒരാൾക്ക് മുപ്പത്തയ്യായിരം രൂപ വെച്ചാണ് തട്ടിപ്പ് സംഘം കൈക്കലാക്കിയത്. കബളിപ്പിക്കപ്പെട്ടവരുടെ പരാതി പ്രകാരം പനമരം പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. Babu P S, news bureau, Panamaram.